മാന്നാനം സെന്റ് ജോസഫ് യു പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ഭാരതാംബയുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും വേഷമണിഞ്ഞും ദേശീയ പതാകയേന്തിയും കുട്ടികൾ ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി School manager Reverend Doctor Kurian Chalankadi ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, ഝാൻസി റാണി, then ഒത്തിരിയധികം പേരുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇവരൊക്കെയും ഈ പട്ടാളക്കാരുടെ, ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ ചവിട്ടും അടിയും വിദ്വേഷവും വെറുപ്പും തുപ്പും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, ഈ ഭാരത മണ്ണിൽ അല്ലെങ്കിൽ ഈ മണ്ണിൽ ജനിച്ചു വീഴുന്ന മക്കൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് അവർക്ക് കിട്ടിയ എല്ലാ പീഡനത്തിന്റെയും സാഹചര്യങ്ങളെ വരും വർഷങ്ങളിൽ ഭൂമിയിൽ ജനിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ ഈ മണ്ണിൽ ജനിക്കാനിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചുകൊണ്ട് ചിലർ മരണപ്പെട്ടു. ചിലർ ഒത്തിരിയധികം കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയപ്പോൾ ബ്രിട്ടീഷ് ജനത പേടിച്ച് ഈ മണ്ണിൽ നിന്ന് ഒളിച്ചോടിപ്പോയി.
ഹെഡ്മാസ്റ്റർ ഫാദർ സജി പാറക്കടവിൽ അധ്യക്ഷത വഹിച്ചു. P T A president Sebastian Mathew, M P T A president Manju George തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ സാംസ്കാരിക റാലിയും നടന്നു. പ്രച്ഛന്നവേഷ മത്സരം, പ്ലക്കാർഡ് ഡിസൈനിങ്, സ്വാതന്ത്ര്യദിന ക്വിസ് എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചു. വിജയികൾക്ക് ഫാദർ സജി പാറക്കടവിൽ പുരസ്കാരങ്ങൾ നൽകി. L K G, U K G വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം ആലപിച്ചു. എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ ദേശഭക്തി നൃത്തവും അവതരിപ്പിച്ചു.